ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഇരുപത്തി രണ്ടാമത്തെ ശ്ലോകമായിരുന്നു, അല്ല ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകമായിരുന്നു. ഇന്ന് പഠിക്കേണ്ടത് ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഇരുന്നൂറ്റി പതിനെട്ട് നാമങ്ങളാണ് കഴിഞ്ഞ ക്ലാസ് വരെ പഠിച്ചത്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ശ്ലോകം ഒന്ന് വായിക്കാം. അഗ്രണീർഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണഃ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ്. ഇതിൽ പത്ത് നാമങ്ങളുണ്ട്. നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അഗ്രണീഹി, ഗ്രാമണീഹി, ശ്രീമാൻ, ന്യായഃ, നേത, സമീരണഃ, സഹസ്രമൂർധ, വിശ്വാത്മാ, സഹസ്രാക്ഷഃ, സഹസ്രപാദ്. പത്ത് നാമങ്ങൾ ഒരിക്കൽ കൂടി പറയാം. അഗ്രണീഹി, ഗ്രാമണി, ശ്രീമാൻ, ന്യായഃ, നേത, സമീരണഃ, സഹസ്രമൂർധ, വിശ്വാത്മാ, സഹസ്രാക്ഷഃ, സഹസ്രപാദ്. ആദ്യത്തെ നാമം അഗ്രണീഹി, ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തിക്കുന്നവൻ, മുന്നിൽ നടന്ന് വഴി കാണിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പം ഉദാരതിയായ ഭഗവാൻ സർവോത്കൃഷ്ടമായ മോക്ഷപഥത്തിലേക്ക് ഭക്തന്മാരെ എത്തിക്കുന്നു. അപ്പം തന്നെ ആശ്രയിച്ചവർക്ക് എപ്പോഴും മുന്നോട്ട് പോകാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. മഹാദ്യുതിയായ ഭഗവാൻ അനവധിയായ തമസിനെ പ്രകാശിപ്പിക്കുന്നു, അല്ലെ? സ്വപ്രകാശത്താൽ തമസിനെ മാറ്റി ഭക്തരെ നയിക്കുന്നു. സർവേഷാം അഗ്രണീ വിഷ്ണു, എല്ലാ ദേവന്മാരിലും മുമ്പൻ മഹാവിഷ്ണു ആകുന്നു. അതുകൊണ്ട് മോക്ഷപർവത്തിൽ പറഞ്ഞതാണ്, എല്ലാ ഭഗവാന്മാരിലും എല്ലാ ദേവന്മാരിലും മുമ്പിൽ നിൽക്കുന്നത് മഹാവിഷ്ണു ആകുന്നു എന്ന്. അതുകൊണ്ട് ഭഗവാൻ അഗ്രണി എന്ന് പേര്. അടുത്ത നാമം ഗ്രാമണീഹി, അതായത് ഭൂതഗ്രാമത്തെ നിയന്ത്രിക്കുന്നവൻ. ഭൂതഗ്രാമത്തെ എല്ലാ ഭവിച്ചതെല്ലാം ഭൂതം. അപ്പം എല്ലാ ജീവജാലങ്ങളെയും ഭഗവാൻ നിയന്ത്രിക്കുന്നു. ഭഗവാൻ സന്ധിമാനായി പ്രാരബ്ധ കർമ്മങ്ങളെയും ജീവ ജീവനുകളെയും സംസാര സംസാരസാഗരത്തിലിട്ട് വലിപ്പിക്കുന്നു. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണെന്ന് ഈ നാമം കാണിക്കുന്നു. അഗ്രണിയായ ഭഗവാൻ തൻ്റെ എല്ലാ സൃഷ്ടികളുടെയും നേതൃത്വം വഹിച്ച് അവയെ നല്ല മാർഗത്തിലെത്തിക്കുന്നു. നിത്യസിദ്ധന്മാർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു. ഭഗവാന്റെ തേജസ് കൊണ്ട് മാത്രമാണ് പ്രവർത്തികൾ നടക്കുന്നത്. ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഭഗവാന്റെ ഒരാളുടെ തേജസ് കൊണ്ട് മാത്രമാണ്. ഭഗവത്ഗീത പത്താം ശ്ലോ പത്താം അധ്യായത്തിൽ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യദ് യദ്യത് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. അതായത് ഭഗവാൻ തൻ്റെ എല്ലാ സൃഷ്ടികളുടെയും നേതൃത്വം വഹിച്ച് അവയെ നല്ല മാർഗത്തിൽ എത്തിക്കുന്നു, നിത്യസിദ്ധന്മാർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നു. ഭഗവാന്റെ തേജസ് കൊണ്ട് മാത്രമാണ് പ്രവർത്തികൾ നടക്കുന്നത്. അടുത്ത നാമമാണ് ശ്രീമാൻ. ശ്രീ എന്നാൽ കാന്തി, ശ്രീമാൻ കാന്തിയുള്ളവൻ, നല്ല ശോഭയുള്ളവൻ, കാണാൻ മനോഹരൻ എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. എല്ലാ ശോഭകളെയും അതിശയിപ്പിക്കുന്ന ശോഭയ്ക്ക് ശ്രീ എന്ന് പറയാം. ശ്രീയുള്ളവൻ ശ്രേഷ്ഠൻ മഹാവിഷ്ണു. ആത്മാവിൻ്റെ സ്വയം പ്രകാശത്താലാണല്ലോ. അപ്പം ശ്രീമാൻ എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ സ്വയം പ്രകാശത്താൽ എല്ലാ ജീവാത്മാവും അന്ധകരണങ്ങളെ പ്രവർത്തിപ്പിക്കുന്നു. പരമാത്മാവിൻ്റെ ശോഭയുടെ ഒരു രശ്മി മാത്രമാണ് മത്സ്യാവതാരം എടുത്തപ്പോഴുണ്ടായിരുന്ന ശോഭ. അത് സർവാതിശയിയായിരുന്നു എന്ന് പുരാണം പറയുന്നു. അടുത്ത നാമം ന്യായക. ന്യായത്തിൽ അതിനിപുണനായതിനാൽ ന്യായക. പ്രമാണങ്ങളെ, ന്യായം എന്ന് പറഞ്ഞാൽ പ്രമാണം, പ്രമാണങ്ങളെ സിദ്ധവൽക്കരിക്കുന്നത് തർക്കം, യുക്തി എന്നിവയാണ്. ഭൂത ഭൂതജാലത്തിൻ്റെ നേതൃത്വം വഹിച്ച് ഗ്രാമണിയായിരിക്കുന്ന മഹാവിഷ്ണു സർവജ്ഞനാണ്. അഗ്രണിയായി കഴി വഴി കാണിക്കുമ്പോൾ തൻ്റെ ആജ്ഞകൾ പ്രാ പ്രമാണസഹിതം ബോധ്യപ്പെടുത്തുന്നു. എല്ലാ വിദ്യകളും ചേർന്നതാണ് ഭഗവാൻ. ന്യായത്തിൽ അതുല്യനായതുകൊണ്ട് ന്യായക. ഇനി ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന പ്രമാണം ബോധ്യപ്പെടുത്തുവാൻ ജ്ഞാനമാർഗം പിന്തുടരുന്നവരുടെയും മറ്റു ഭക്തന്മാരുടെയും അവരുടെ ഹൃദയാകാശത്തിൽ നിന്ന് തർക്കം, യുക്തി എന്നിവയുടെ വെളിച്ചത്തിൽ ബോധ്യപ്പെടുത്തുന്നതിനാലും ന്യായക. അടുത്ത നാമം നേതാ. നേതാ എന്ന് പറഞ്ഞാൽ നയിക്കുന്നവൻ. മഹാവിഷ്ണു തന്നെ കാരണകാര്യങ്ങളായി ജീവികളുടെ മുക്തിസിദ്ധിക്കായി പ്രപഞ്ചം ദൃശ്യമാക്കി. അതിന്റെ സ്ഥിതിക്ക് വേണ്ടി പല ശക്തികളെയും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ മഹത്തായ ജഗത്രയത്തെ നേർമാർഗത്തിൽ നിയന്ത്രിക്കുന്നതിനുള്ള നേതാവായതുകൊണ്ട് മഹാവിഷ്ണു നേതാ എന്ന് സ്തുതിക്കപ്പെടുന്നു. പുരുഷാർത്ഥങ്ങളായ ധർമ്മ, അർത്ഥ, കാമമോക്ഷങ്ങൾ ജീവന്മാർക്കും സഫലീകരിക്കാൻ വേണ്ടി നേതാവായി ജഗത്തിനെ ചലിപ്പിക്കുന്നു. ഭഗവാന്റെ ആജ്ഞപ്രകാരം അല്ലാതെ ഒരു ചലനവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് മുനിമാരും ശാസ്ത്രങ്ങളും ഭഗവാനെ നേതാ എന്ന് പുകഴ്ത്തുന്നു. ഭാരതത്തിലെ വനപർവത്തിൽ പറയും, അജ്ഞോ ജന്തുരനിശോയം ആത്മനാ സുഖ ദുഃഖയോഹോ ഈശ്വര പ്രതിതോ ഗച്ഛേത് സ്വർഗം വാ ശുഭ്രമേവ വാ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അതിനെ തർജിമ ചെയ്തിരിക്കുന്നത് എങ്ങനെയാ? സ്വാധീനത നര നരന്നില്ല കാലം പോലെ നടന്നിടും തനിക്ക്, അതായത് സ്വാധീനത നടന്നില്ല, കാലം പോലെ നടന്നിടും തനിക്ക് സുഖ ദുഃഖങ്ങൾക്ക് ഈശനല്ല, ജ്ഞാന ജ്ഞാനനായവൻ, അതായത് ജ്ഞാനായവൻ. ഞാൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനമുള്ളവൻ. അപ്പം നേതാ, എല്ലാത്തിനെയും നയിക്കുന്നവൻ നേതാ. സമീരണക, എല്ലാത്തിനെയും പ്രേരിപ്പിക്കുന്നവൻ. നേതാവിന്റെ പ്രധാന ഉത്തരവാദിത്വം അനുഗാമികളെ തന്റെ ആജ്ഞ ആജ്ഞകൾക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കുക എന്നതാണ്. പ്രാണശക്തിയാലാണ് ജീവരാശികൾ പ്രവർത്തികൾ നടത്തുന്നത്. അതുകൊണ്ട് ജീവജാലങ്ങളുടെ ശ്വാസോച്ഛ്വാസമായി നിന്നവരെ കൊണ്ട് വേണ്ട വിധത്തിൽ പ്രവർത്തിപ്പിക്കുന്നു. സമീരണൻ എന്നാൽ വായു എന്നർത്ഥം. അപ്പം ചലനമാണ് പ്രവൃത്തിയുടെ പുറലക്ഷണം. അതിനാൽ ശ്വസന രൂപത്തിൽ ഭഗവാൻ സ്ഥിതി ചെയ്ത എല്ലാ ജീവികളെ കൊണ്ടും അവരവരുടെ കർത്തവ്യങ്ങൾ നിർവഹിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് സമീരണക. അടുത്ത നാമം സഹസ്രമൂർത്ത. സഹസ്രം ആയിരക്കണക്കിന്.
എണ്ണമറ്റ തലകളുള്ളവൻ എന്നർത്ഥം. സഹസ്രം എന്ന് പറഞ്ഞാലും എണ്ണാൻ പറ്റത്തില്ല എത്രയാണെന്ന്, അത്രയും. ഭഗവാൻ തന്നെയാണ് ലോകമായത്. മസ്താനി സർവഭൂതാനി എന്ന് ഭഗവത്ഗീത ഒമ്പതാമത്തെ അധ്യായത്തിൽ നാലാമത്തെ ശ്ലോകത്തിൽ പറയും. എല്ലാ ഭൂതങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവാൻ പറയുന്നുണ്ട് ഗീതയിൽ. അതുകൊണ്ട് എല്ലാ സൃഷ്ടികളുടെയും ശിരസ് ഭഗവാനിൽ കാണാം. അവ എണ്ണമറ്റവയാണ്. അതിനാൽ സഹസ്രമൂർത്ത എന്ന് പേര്. അടുത്ത നാമം വിശ്വാത്മാ. ബ്രഹ്മാവ് മുതൽ എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാവ് ഭഗവാനാണ്. അതുകൊണ്ട് വിശ്വാത്മാ, വിശ്വത്തിൻ്റെ ആത്മാവായവൻ എന്നോ വിശ്വമാകുന്ന ആത്മാവോട് കൂടിയവനെന്നോ. വിശ്വാത്മാ എല്ലാത്തിൻ്റെ എല്ലാ ജീവാത്മാവിനെയും പ്രവർത്തിപ്പിച്ചുകൊണ്ട് സാക്ഷിയായി നിൽക്കുന്നു. അതുകൊണ്ട് ശ്രേഷ്ഠമായ വിശ്വാത്മാവായവൻ എന്നർത്ഥം വരുന്ന വിശ്വാത്മാനം വിശ്വാത്മാനം. അടുത്ത നാമാണ് സഹസ്രാക്ഷക. അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണ്, സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരത്തി ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കണ്ണുകളുള്ളവൻ. നമോസ്തു നീലഗ്രീവായ സഹസ്രാക്ഷായ മീഡുഷ എന്ന് ശ്രീരുദ്രത്തിൽ രുദ്രനെ സ്തുതിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് കണ്ണുകളുള്ളവനും നീല നിറത്തിലുള്ള കഴുത്തുള്ളവനുമായ രുദ്രനെ നമസ്കരിക്കുന്നു എന്നർത്ഥം. പ്രപഞ്ചം മുഴുവൻ കണ്ണെഴുതുന്നത് കൊണ്ട്, കണ്ണെത്തുന്നത് കൊണ്ടാണ് സഹസ്രാക്ഷൻ എന്ന് പേരിട്ടത് ഭഗവാന്. സഹസ്രപാദ് അടുത്ത നാമം, ആയിരക്കണക്കിന് കാലുകളോട് കൂടിയവൻ. അപ്പം പ്രപഞ്ചം മുഴുവൻ കണ്ണെത്തുന്നത് കൊണ്ടാണ് സഹസ്രാക്ഷൻ എന്ന് പേര് കിട്ടിയത്. ഇനി സഹസ്രപാദ്, സഹസ്രപാദം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് കാലുകളോട് കൂടിയവൻ, പാദങ്ങളുള്ളവൻ. സഹസ്രമൂർത്ത, സഹസ്രാക്ഷ, സഹസ്രപാദ എന്നീ മൂന്നാമങ്ങൾ ഉപനിഷത്ത് പ്രമാണങ്ങൾ, പുരുഷസൂക്തം എന്നിവയെ അസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പം വിശ്വാത്മാവായതിനാൽ എല്ലാം കാണുന്നു. സഹസ്ര സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സാ ഭൂമിം വിശ്വയോ വൃത്വാ അത്യതിഷ്ഠ ദശാങ്കുലം.
ശ്വേതാശ്വതര ഉപനിഷത്തിൽ പറയുന്നതാണ്. അത് ആ പുരുഷൻ ആയിരക്കണക്കിന് തല, കണ്ണ്, കാല് എന്നിവ ഉള്ളവനാകുന്നു. ഈ ഭഗവാൻ മഹാവിഷ്ണു വിശ്വത്തെ മുഴുവൻ ആവരണം ചെയ്ത ശേഷം പത്തങ്കുലം അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നു. സർവത പാണിപാദം തത് സർവതോ സർവദോഷി സർവതോക്ഷി ശിരോമുഖം. ഈ പരമപുരുഷൻ എല്ലായിടത്തും കയ്യും കാലും കണ്ണും തലയും മുഖവും ചെവിയും ഉള്ളവനാണ്. ഇതിൽ നിന്ന് മഹാവിഷ്ണു സർവവ്യാപിയാണെന്ന് മനസ്സിലാക്കാം. ഭഗവത്ഗീതയിൽ പതിനൊന്നാം അധ്യായത്തിൽ വിശ്വരൂപ ദർശനത്തിൽ അർജുനനും സഞ്ജയനും ഇതേ ആശയത്തിലാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. അനേക വക്ത്രാനയന, അനേക മുഖങ്ങളും കണ്ണുകളും എന്ന് സഞ്ജയനും രൂപം അഹന്തേ ബഹു. അപ്പം ഭഗവത്ഗീതയിൽ പതിനൊന്നാം അധ്യായം വിശ്വരൂപ ദർശനത്തിൽ പറഞ്ഞത് അർജുനനും സഞ്ജയനും ഇതേ ആശയത്തിലായിരുന്നു ഭഗവാനെ സ്തുതിക്കുന്ന. അനേക വക്രനയനം പതിനൊന്നാം അധ്യായത്തിൽ പതിനാറാമത്തെ ശ്ലോ അല്ല പത്താമത്തെ ശ്ലോകത്തിൽ അനേക മുഖങ്ങളും കണ്ണുകളും എന്ന് സഞ്ജയനും രൂപം മഹത്തെ ബഹു വക്രനേത്രം എന്നൊക്കെ വളരെ മുഖങ്ങളും കണ്ണുകളുമുള്ള മഹത്തായ രൂപമെന്ന് അർജുനനും വർണ്ണിക്കുന്നു. ഇനി ഓരോ വാക്കിൽ അർത്ഥം നോക്കിയിട്ട് പറയാം. ആദ്യത്തെ അഗ്രണീർഗ്രാമണി ശ്രീമാൻ ന്യായോ നേതാ സമീരണഃ സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ. അഗ്രണീഹി ആദ്യത്തെ നാമം സർവോത്കൃഷ്ടമായ മോക്ഷപദത്തിലേക്കുള്ള ഭക്തന്മാരെ നയിക്കുന്നു, നയിക്കുന്നവൻ അഗ്രണീഹി. ഗ്രാമണീഹി ഭൂതഗ്രാമത്തെ അല്ലെങ്കിൽ ജീവജാലങ്ങളെ നിയന്ത്രിച്ച് സൽപഥത്തിലേക്ക് കൊണ്ടുപോകുന്നവൻ. ശ്രീമാൻ ശ്രീകാന്തിയുള്ളവൻ. ന്യായക ന്യായരൂപി. നേത പ്രപഞ്ചത്തെ നയിക്കുന്നവൻ. സമീരണക വായു, വായുവായി സഹസ്രാക്ഷ അല്ലെങ്കിൽ സമീരണനായിട്ട് വായുവായിട്ട് ശ്വസന രൂപത്തിൽ ജീവികളിൽ വർത്തിച്ചവരെ കൊണ്ട് കർത്തവ്യങ്ങൾ ചെയ്യിക്കുന്നവൻ സമീരണക. സഹസ്രമൂർത്ത ആയിരക്കണക്കിന് തലകളുള്ളവൻ. വിശ്വാത്മാ എറുമ്പ് മുതൽ ബ്രഹ്മാവ് വരെ എല്ലാത്തിൻ്റെയും ആത്മാവായിരിക്കുന്നവൻ.
സഹസ്രാക്ഷക ആയിരക്കണക്കിന് കണ്ണുകളുള്ളവൻ, പ്രപഞ്ചത്തിലെല്ലായിടത്തും കണ്ണെത്തുന്നവൻ. സഹസ്രപാദ ആയിരക്കണക്കിന് പാദങ്ങളുള്ളവൻ, ഈശ്വരാംശങ്ങളായ ആയിരക്കണക്കിന് ജീവികളുടെ കാലുകളോട് കൂടിയവൻ. ഇനി ഈ ശ്ലോകത്തിന്റെ മുഴുവൻ അർത്ഥം നോക്കാം. അഗ്രണീർഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണഃ സഹസ്രമൂർത്ത വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ. ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുകയും മുന്നിൽ നടന്ന് വഴികാട്ടുകയും ചെയ്യുന്നവനും ഭൂതഗ്രാമത്തെ, അതായത് എല്ലാ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്നവനും കാന്തിയോടുകൂടിയവനും ന്യായത്തിൽ വളരെ സമർത്ഥനായവനും സ്വന്തം ആജ്ഞ അനുസരിച്ച് സൃഷ്ടികളെ ചലിപ്പിക്കുന്നവനും പ്രവർത്തികൾക്ക് പ്രേരിപ്പിക്കുന്നവനും എണ്ണമറ്റ തലകളുള്ളവനും വിശ്വത്തിലുള്ള എല്ലാറ്റിന്റെയും ആത്മാവായിരിക്കുന്നവനും സകല ജന്തുക്കളുടെയും കണ്ണുകളായി എണ്ണമറ്റ കണ്ണുകളുള്ളവനും സകല ജന്തു സമൂഹത്തിന്റെയും കാലുകളായി അനേകം കാലുകളുള്ളവനും വിഷ്ണു തന്നെ. അഗ്രണീർഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണഃ സഹസ്രമൂർത്ത വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ. ഇതോടുകൂടി ഇന്നത്തെ വിഷ്ണു സഹസ്രനാമ സ്തോത്രം അവസാനിച്ചു. അടുത്ത ശ്ലോകവുമായിട്ട് അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.